എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾ കൂടുതലായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാലുള്ള നേട്ടത്തെക്കുറിച്ച് പുതിയ കണ്ടെത്തലുകൾ. അവയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പതിനെട്ടിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള വനിതാ സന്നദ്ധ പ്രവർത്തകരിൽ പരീക്ഷിച്ച പഠന റിപ്പോർട്ടിലെ കണ്ടെത്തലാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗിക ജീവിതത്തെക്കുറിച്ച് അടക്കം പറച്ചിൽ നടത്തിയിരുന്ന നാളുകൾ പതിയെ മാറി വരികയാണ്. ഈ മേഖലയിൽ തുറന്ന ചർച്ചകളും പഠനങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പുതിയ പഠനം സ്ത്രീകളും ലൈംഗിക ജീവിതവും തമ്മിലെ ഒരു പ്രധാന നേട്ടത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഏറ്റവും അധികം സെക്സ് ലഭിച്ചാൽ സ്ത്രീകൾക്ക് ഒരു വലിയ നേട്ടമുണ്ടെന്നാണ് പഠനം പറയുന്നത്. പ്രായപൂർത്തിയായ ഇരുപത് സ്ത്രീകളിൽ നടത്തിയ ഉത്തേജക പഠനം ന്യൂറോ സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ചു. ഗവേഷണത്തിന്റെ ഭാഗമായി പതിനെട്ടിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള വനിതാ സന്നദ്ധ പ്രവർത്തകർ പങ്കെടുത്തിരുന്നു. പഠനത്തിലെ കണ്ടെത്തലുകളെക്കുറിച്ച് ഇനി പറയാം. പ്രായപൂർത്തിയായ ഇരുപത് സ്ത്രീകളിൽ സ്പർശനവും സെറിബ്രൽ വികസനവും തമ്മിലുള്ള ബന്ധം പഠനം പരിശോധിച്ചു. എഫ് എം ആർ I ഉപയോഗിച്ച് മസ്തിഷ്കം സ്കാൻ ചെയ്യുമ്പോൾ സന്നദ്ധ പ്രവർത്തകർക്ക് അവരുടെ ക്ലിറ്റോറിസുകൾ ഉത്തേജിക്കപ്പെട്ടു. ഉത്തേജനത്തിനായി ഒരു ചെറിയ വൃത്താകൃതിയിലുള്ള വസ്തു ക്ലിറ്റോറിസിന്റെ തലത്തിൽ പ്രയോഗിച്ചതായി എ എഫ് പി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഉപകരണം എട്ട് തവണ വൈബ്രേറ്റ് ചെയ്തു. ഓരോ തവണയും പത്ത് സെക്കൻഡ് വീതം, ശേഷം പത്ത് സെക്കൻഡ് വിശ്രമവും നൽകി. കഴിഞ്ഞ വർഷം എത്ര തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് ഗവേഷകർ വനിതാ സന്നദ്ധ പ്രവർത്തകരോട് ചോദിച്ചു. ഉപകരണം വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഓരോ സ്ത്രീയിലും തലച്ചോറിന്റെ സൊമാറ്റോസെൻസറി കോർട്ടക്സ് മേഖല സജീവമായതായി ഇമേജിംഗ് ഫലങ്ങൾ സ്ഥിരീകരിച്ചു. ഗവേഷകർ പിന്നീട് ആ മസ്തിഷ്ക ഭാഗത്തിന്റെ കനമളന്നു. ഏറ്റവും കൂടുതൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്ത വനിതാ സന്നദ്ധ പ്രവർത്തകരിൽ ഇത് കൂടുതൽ ശക്തമാണെന്നും കണ്ടെത്തി. എങ്കിലും കൂടുതൽ വികസിതമായ സൊമാറ്റോസെൻസറി കോർട്ടക്സ് കൂടുതൽ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുമോ, അല്ലെങ്കിൽ കൂടുതൽ ലൈംഗിക ബന്ധം ആ മസ്തിഷ്ക മേഖലയെ വികസിപ്പിച്ചെടുക്കുമോ എന്ന് സ്ഥിരീകരിക്കാൻ ഗവേഷണത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല പോലും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.